സാന്റ എന്തിനാണ് ചുവപ്പ് വസ്ത്രം ധരിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ കുറച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് സാന്റ പച്ച വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. കഠിനമായ ശൈത്യകാലത്തെ അതിജീവിക്കുന്ന നിത്യഹരിത മരങ്ങളെ സൂചിപ്പിക്കാനായിരുന്നു അത്. എന്നാൽ 1823-ൽ പുറത്തിറങ്ങിയ 'Twas the Night Before Christmas എന്ന പ്രശസ്തമായ കഥ സാന്റയെ രോമങ്ങൾ കൊണ്ടുള്ള വസ്ത്രം ധരിച്ച ചുവന്ന കവിളുകളും മഞ്ഞുപോലെ വെളുത്ത താടിയുമുള്ള ഒരാളായാണ് വിവരിച്ചത്. അങ്ങനെയിരിക്കെയാണ് 1930-കളിൽ കൊക്കകോളയുടെ കടന്നുവരവ്. വേനൽക്കാലത്ത് മാത്രമല്ല, മഞ്ഞുകാലത്തും തങ്ങളുടെ വിപണി പിടിക്കാൻ അവർ കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കി. അതിനായി തങ്ങളുടെ ചുവന്ന ലോഗോയ്ക്ക് ഇണങ്ങുന്ന വസ്ത്രം ധരിച്ച സാന്റയെ അവർ പരസ്യങ്ങളിൽ അവതരിപ്പിച്ചു. കൊക്കകോള അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡായിരുന്നതുകൊണ്ട് തന്നെ സാന്റയുടെ ഈ പുതിയ രൂപം ലോകം മുഴുവൻ വേഗത്തിൽ ഏറ്റെടുത്തു. ഇതാണ് യഥാർത്ഥ മാർക്കറ്റിംഗ് ബുദ്ധി. നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഒരു സങ്കല്പത്തെ പോലും തിരുത്തിക്കുറിച്ച് ഒരു ബ്രാൻഡിന്റെ നിറം സാന്റയുടെ ഔദ്യോഗിക വേഷമായി മാറ്റാൻ അവർക്ക് സാധിച്ചു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കാം. ഇതുപോലുള്ള കൂടുതൽ രസകരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.